ഇറാൻ മിസൈൽ ആക്രമണം ആരംഭിച്ചതോടെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും ഹൈദരാബാദിലേക്കും മുംബൈയിലേക്കുമുള്ള ലുഫ്താൻസയുടെ വിമാനങ്ങൾ ഉൾപ്പെടെ പല വിമാനങ്ങളും യാത്ര മതിയാക്കി തിരികെ പറന്നു. ഒരു യുദ്ധമേഖലയിലേക്ക് കടക്കുന്നത് സുരക്ഷിതമല്ല എന്നതിനാലാണ് വിമാനങ്ങൾ തിരികെ പറന്നത്. ലുഫ്താൻസയുടെ ഫ്രാങ്ക്ഫർട്ട് ഹൈദരാബാദ് LH 752, Frankfurt Mumbai LH 756 എന്നീ വിമാനങ്ങൾ ആക്രമണം ആരംഭിക്കുമ്പോൾ തുർക്കിക്ക് മേലായിരുന്നു. ഈ വിമാനങ്ങൾ ഫ്രാങ്ക്ഫർട്ടിലേക്ക് തിരികെ പറന്നതോടെ ഇവയുടെ ഇന്ത്യയിൽ നിന്നുള്ള റിട്ടേൺ വിമാനങ്ങൾ റദ്ദാക്കുകയും ചെയ്തു. ഇതിനിടെ ഇറാൻ, ഇറാഖ്, ജോർദാൻ എന്നിവയുടെ മുകളിൽ കൂടിയുള്ള റൂട്ട് ഒഴിവാക്കുകയാണെന്ന് സ്വിസ് അറിയിച്ചു. ഇതോടെ ദുബായ്, ഇന്ത്യ, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങളുടെ യാത്രാ സമയത്തിൽ 15 മിനിറ്റിന്റെ വർധനവ് ഉണ്ടാകുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. അതിനു പുറമെ ഇസ്രായേൽ ലെബനീസ് എയർസ്പേസും ഒഴിവാക്കുന്നുണ്ട്. ഒക്ടോബർ 31 വരെയായിരിക്കും ഇത് ഒഴിവാക്കുക. അതേസമയം തന്നെ ചൊവ്വാഴ്ചത്തെ സൂറിച്ച് ദുബായ് വിമാനം തുർക്കിയിലെ അറ്റ്ലാന്റയിലേക്ക് വഴിതിരിച്ചുവിട്ടു. അറ്റ്ലാന്റയിൽ ഇന്ധനം നിറച്ചതിനു ശേഷം വിമാനം മറ്റൊരു റൂട്ടിലൂടെ ദുബായിലേക്ക് യാത്ര തുടരും. അതേസമയം മധ്യപൂർവ്വദേശത്തും മറ്റിടങ്ങളിലുമെല്ലാം സുരക്ഷാ ആശങ്ക തങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണെന്നും സാഹചര്യത്തിനനുസരിച്ച് തീരുമാനമെടുക്കുമെന്നും എയർ ഇന്ത്യ അറിയിക്കുകയും ചെയ്തു. ഏതായാലും യുദ്ധം കാരണം വിമാനങ്ങൾ വഴിതിരിച്ചു വിടുന്നത് ഏറ്റവും അധികം ബാധിക്കുക UK ഉൾപ്പെടെ പാശ്ചാത്യ രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാരെയാണ്. ഇവിടങ്ങളിൽ നിന്നുള്ള ഒട്ടുമിക്ക പ്രവാസികളും ഗൾഫ് രാജ്യങ്ങളെ ആശ്രയിച്ചാണ് യാത്ര ചെയ്യുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ ലാൻഡ് ചെയ്തതോ അതല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളുടെ ആകാശമാർഗമെന്നോ യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ ഒട്ടുമിക്ക വിമാനങ്ങളും സഞ്ചരിക്കുന്നത്. ഇറാനും അഴിമതിയെ ഒഴിവാക്കാനാകില്ല. ഈ മേഖല കലാപകലുഷിതമായതോടെ വിമാനങ്ങൾ വഴിതിരിച്ചുവിടുന്നത് വഴി യാത്രാ സമയം വർദ്ധിക്കും. മാത്രമല്ല, ചില സന്ദർഭങ്ങളിൽ വിമാനങ്ങൾ റദ്ദു ചെയ്യേണ്ടി വന്നാൽ അത് പ്രവാസികളുടെ ദുരിതം വർദ്ധിപ്പിക്കുകയുള്ളൂ. എന്തായാലും ഇസ്രായേലിലെ ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ സ്ഥിതി നിരീക്ഷിച്ച് ലോകരാജ്യങ്ങളും ഇസ്രായേൽ സൈന്യവുമായി സഹകരിച്ച് ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിച്ചുവെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു. ബൈഡനും കമല ഹാരിസും ദേശീയ സുരക്ഷാ കൗൺസിലുമായി അടിയന്തര യോഗം ചേർന്നു. ഇസ്രായേലിന്റെ തുടർ നടപടികളെക്കുറിച്ച് അമേരിക്ക ഇസ്രായേൽ സർക്കാരുമായി ചർച്ച നടത്തുമെന്ന് സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ വ്യക്തമാക്കി. സംഘർഷത്തിന് പിന്നാലെ ന്യൂയോർക്കിൽ UN രക്ഷാസമിതി ഇന്ന് അടിയന്തര യോഗം ചേരും. മേഖലയിൽ ഉടൻ വെടിനിർത്തൽ നടപ്പിലാക്കണമെന്ന് UN secretary general ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് അടിയന്തര യോഗം. ഇന്ത്യയും സ്ഥിതി നിരീക്ഷിക്കുകയാണ്. ഇസ്രായേലിലുള്ള ഇന്ത്യക്കാർക്ക് എംബസി ജാഗ്രതാ നിർദ്ദേശം നൽകി. സുരക്ഷിത സ്ഥലങ്ങളിൽ തുടരണമെന്നും അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും ഇന്ത്യൻ എംബസി നിർദ്ദേശിക്കുകയും ചെയ്തു. അതേസമയം പശ്ചിമേഷ്യയിൽ സംഘർഷം വ്യാപിക്കുന്നത് തടയണമെന്ന് വീണ്ടും ഇന്ത്യ ആവശ്യപ്പെട്ടു. ആക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി ഇസ്രായേലിലുള്ള മലയാളികൾ പറയുന്നു. സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറാൻ ഇന്ത്യൻ എംബസി നിർദ്ദേശിച്ചിരുന്നു. അതിനാൽ അപകടം സംഭവിച്ചില്ലെന്നും സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിനാൽ ആശങ്കയുണ്ടെന്നും ഇസ്രായേലിലെ മലയാളികൾ പറഞ്ഞു.